അപ്പോൾ ഞാൻ പിന്നെ രണ്ടാമത്തെ ദിവസം ചാർജർ കൊണ്ടാണ് അടിച്ചത്. അങ്ങനെ ചാർജറായിട്ട് അടിച്ചുകാണ്ട് കാലിൻ്റെ തുടമെന്നൊക്കെ ചോര വന്ന് ആ ചാർജർ പൊട്ടി. അപ്പോൾ പിന്നെ ഇങ്ങനെ കുമിച്ചെത്തിക്കാണ്ട് ഊരക്ക് കുത്തിക്കാണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വീപ്പിട്ടണില്ല ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഓന് ചിരിക്ക നിന്നുകാണ്ട് ഒരു ദയയില്ലാതെ. അപ്പോൾ പിന്നെ ഓനെന്തോന്ന് പറഞ്ഞാണ്ട് ബാത്റൂമിലേക്ക് കയറിയപ്പോൾ ഞാൻ ഓൻ്റെ കൂടെ കയറി. അപ്പോൾ ഓന് ബാത്റൂമിലിട്ടാണ്ട് ചവിട്ടി കൂട്ടിന.
കുറച്ച് നാളുകൾക്ക് മുൻപ് കോഴിക്കോട് പന്തീരങ്കാവിൽ നടന്ന ആ ഒരു സ്ത്രീധന കേസ് എല്ലാവർക്കും അറിയുന്നുണ്ടാകും അല്ലെ? വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചൊരു കേസായിരുന്നത്. ന്യൂസുകാരൊക്കെ വളരെ വലിയ രീതിയിൽ ചർച്ചയാക്കി മാറ്റിയിരുന്നു. പക്ഷെ പിന്നീട് ആ കേസ് എന്തായി എന്ന് ചോദിക്കുമ്പോൾ അവർ തമ്മിൽ കോംപ്രമൈസ് ആയി എന്നുള്ളതാണ്. അവരുടെ വീട്ടുകാർ പറഞ്ഞ് അങ്ങനെ ചെയ്യിപ്പിച്ചതാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വരെ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ മലപ്പുറം വേങ്ങരയിൽ ഇതുപോലെ തന്നെ ഒരു കേസ് വന്നിരിക്കുകയാണ്. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് ഫായിസ് എന്ന് പറയുന്ന ഭർത്താവ് വെറും 6 ദിവസം മാത്രമേ അവരുടെ കല്യാണം കഴിഞ്ഞിട്ടായിട്ടുള്ളൂ. അതിനുശേഷം ഈ ഫായിസ് എന്ന് പറയുന്ന ഭർത്താവ് ക്രൂരമായിട്ട് മർദ്ദിച്ചു എന്നാണ് പറയുന്നത്, സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ്, കൂടാതെ സംശയവും. ഈ പന്തീരങ്കാവ് നടന്ന കേസിന്റെ അതുപോലെ തന്നെയാണ് ഇതും സംഭവിച്ചിട്ടുള്ളത്. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സംശയത്തിന്റെ പേരിലും അതുപോലെ തന്നെ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് വളരെ വലിയ രീതിയിൽ മർദ്ദിച്ചു എന്നുള്ളതാണ്. ചാർജറിന്റെ കേബിൾ ഉപയോഗിച്ചിട്ട് മർദ്ദിച്ചു, ചെവിക്ക് രണ്ട് ചെവിക്കും ഇങ്ങനെ അടിച്ചത് കൊണ്ട് ചെവിയുടെ കേൾവി ശക്തി നഷ്ടപ്പെട്ടു. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മലപ്പുറം വേങ്ങരയിൽ നടന്നിട്ടുള്ള ആ സംഭവത്തിൽ പുറത്തു വരുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാർത്ത ആരും തന്നെ അത്ര വലിയ ഗൗരവമായിട്ട് എടുത്തില്ല എന്നുള്ളതാണ്. അതിന്റെ കാരണമെന്ന് പറയുന്നത്, ഈ ഒരു പന്തീരങ്കാവിൽ നടന്നിരുന്ന ആ ഒരു കേസ് എല്ലാ മീഡിയക്കാരും എല്ലാ യൂട്യൂബേഴ്സും എല്ലാവരും എടുത്ത് വളരെ വലിയ രീതിയിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു പയ്യനെതിരെ. പക്ഷേ പിന്നീട് അവർ ഒന്നിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ചവരെല്ലാം മണ്ടന്മാരായി എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇതിപ്പോ ഒരു വാർത്തയായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്, അവർക്ക് പോലീസിൽ നിന്ന് നീതി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് ആ വാർത്ത അതൊന്ന് കേട്ടു നോക്കാം.
കല്യാണം കഴിഞ്ഞൊരു ആറാമത്തെ ദിവസം മുതലാണ് ഓനോരോ സംശയങ്ങളും എൻ്റെ കോളേജിൽ എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ ഫ്രണ്ടിനെ വരെ വിളിച്ച് തെറി പറയുക, ഓർക്ക് വരെ ഓരെ വരെ സംശയം പെൺകുട്ടീനെ എന്താണ്. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഓനെ 3 ദിവസമാണ് ഓനെ അടിച്ചത്. ഫസ്റ്റ് ദിവസം ഓനെ അവൻ്റെ കൈയായിട്ട് അടിച്ചപ്പോൾ എൻ്റെ അനിയൻക്ക് വിളിച്ചുകാണ്ട് പറഞ്ഞ്, അങ്ങനെയാണ് വീട്ടിൽ സംശയം വന്നത്. അപ്പോൾ ഞാൻ പിന്നെ രണ്ടാമത്തെ ദിവസം ചാർജർ കൊണ്ടാണ് അടിച്ചത്. അങ്ങനെ ചാർജറായിട്ട് അടിച്ചുകാണ്ട് കാലിൻ്റെ തുടമെന്നൊക്കെ ചോര വന്ന് ആ ചാർജർ പൊട്ടി. പിന്നെ മൂന്നാമത്തെ ദിവസം അഡാപ്റ്റർ വെച്ച് കണ്ട് അടിച്ച്. അങ്ങനെ എന്താണ് അഡാപ്റ്റർ വെച്ച് ആദ്യം അവന് ഞങ്ങൾ സംസാരിച്ചിരിക്കുന്ന ഇടയിൽ കൂടെ മുഖത്തേക്ക് കണ്ണടക്കി അടിച്ച്, അങ്ങനെ ഈ കണ്ണിൻ്റെ അവിടെയൊക്കെ വീങ്ങിനി. പിന്നെ അത് കഴിഞ്ഞ് എന്താ തണുക്കുന്ന് വെച്ച് കണ്ട് അമർത്തി കൊല്ലാൻ വേണ്ടി ശ്രമിച്ച്. അപ്പോൾ പിന്നെ ഇങ്ങനെ കുമിച്ചെത്തിക്കാണ്ട് ഊരക്ക് കുത്തിക്കാണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വീപ്പിട്ടണില്ല ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഓന് ചിരിക്ക നിന്നുകാണ്ട് ഒരു ദയയില്ലാതെ. അപ്പോൾ പിന്നെ ഓനെന്തോന്ന് പറഞ്ഞാണ്ട് ബാത്റൂമിലേക്ക് കയറിയപ്പോൾ ഞാൻ ഓൻ്റെ കൂടെ കയറി. അപ്പോൾ ഓന് ബാത്റൂമിലിട്ടാണ്ട് ചവിട്ടി കൂട്ടിന. അപ്പോൾ ഇങ്ങനൊന്നും ചെയ്യല്ലേ, എനിക്ക് വേദന ഉണ്ട്, എൻ്റെ കൈയിൻ്റെ അവിടെ ഒന്നായിട്ട് ഓൻ ചവിട്ടി. അപ്പോൾ വേദന ഉണ്ട് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിക്കുക. ഓന് ചിരിക്കണ ഇടയിൽ കൂടെ നല്ല സിഗരറ്റും അങ്ങനെയൊക്കെ വലിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് റൂമിലേക്ക് വന്നാണ്ട് വാതിലിൻ്റെ മൂലക്കൊടിയിലിട്ടാണ്ട് മുടി പിടിച്ചുകാണ്ട് നല്ല ചവിട്ടി ഇതാക്കി. അങ്ങനെയൊക്കെ ഞാൻ കരഞ്ഞപ്പോൾ സൗണ്ട് കേട്ട് മൂന്നാമത്തെ ദിവസം സൗണ്ട് കേട്ടുകാണ്ടാണ് അവൻ്റെ അമ്മയും ഉപ്പയും എല്ലാവരും കൂടി കയറി വന്നത്.
അച്ഛനും അമ്മയൊക്കെ എന്താ പറയുന്നത്?
ഓര് ഓനോട് സപ്പോർട്ട് ചെയ്ത് കണ്ട് തന്നെയാണ് പറയുന്നത്. എന്താ പക്ഷെ ഓർക്കും എന്താണ് ഇവൻ എന്തിനാ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. പക്ഷെ ഓരോ അവരെ മോനെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്തത്.
നിങ്ങൾ എന്താ സംശയിക്കുന്നത്? എന്തുകൊണ്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക? സ്ത്രീധനം ആവശ്യപ്പെട്ടിരുന്നോ?
ആ എൻ്റെ ഉപ്പാനോടും ഉമ്മാനോടൊക്കെ ചോദിച്ചിനി 75 പവനില്ലേന്ന്. അപ്പോൾ ഇപ്പം പറഞ്ഞേ ആൾക്ക് എന്തിനിപ്പം അറിയണേ, ഞാൻ എൻ്റെ മോക്ക് കൊടുക്കാനുള്ളത് കൊടുത്തോളാം എന്ന് പറഞ്ഞു ചെയ്തിനി. പിന്നെ ഡയമണ്ട് ഓളെ സ്വർണ്ണത്തിൽ ഡയമണ്ട് ഉണ്ടെന്നൊക്കെ അവൻ അവൻ്റെ ഫ്രണ്ടിനോട് പോയിക്കാണ്ട് പറഞ്ഞിരിക്കണല്ലോ. അവൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു.
എന്നിട്ട് ഇയാൾക്കെതിരെ പരാതി കൊടുത്തിട്ടും പോലീസിൽ നിന്ന് നീതി കിട്ടിയില്ലേ?
ഇല്ല, ഞങ്ങൾ 2 പ്രാവശ്യം SP സാറിൻ്റെ അടുത്തേക്ക് പോയിനി. പിന്നെ വനിതാ സെല്ലിൽ DYSP എല്ലാവരുടെ അടുത്തേക്കും പോയിട്ട് ഇതുവരെ ഓനെ പിടിച്ചിട്ടില്ല.
എന്നിട്ടാണോ കോടതി സമീപിക്കേണ്ടി വന്നത്?
ജില്ലാ കോടതിയിൽ നിന്ന് ഓരോ ജാമ്യം തള്ളി. അങ്ങനെ പിന്നെ ഒന്നുമില്ലാതെ ഒരു നമുക്ക് അനുകൂലമായിട്ടൊന്നും ഇല്ലാതായപ്പോഴാണ് ഹൈക്കോടതിയിൽ സമീപിക്കേണ്ടി വന്നത്.
ഇപ്പൊ എന്താണ് ആവശ്യപ്പെടുന്നത്? എന്താണ്?
അവനെ പിടിക്കണം, പ്രതിനെ പുറത്തു കൊണ്ടുവരണം, എന്നാലല്ലേ അവനെ ഇതാക്കാൻ കഴിയുള്ളൂ. ഇത്ര ഇന്നെ വേദനിപ്പിച്ച അവനെ ഉള്ളിൽ കിടക്കണം എന്ന് തന്നെയാണ് എനിക്ക് ആഗ്രഹം.
പോലീസിന് പരാതി കൊടുത്തു, കോടതിയെ സമീപിച്ചു. ഇയാൾ അടിയന്തര വിദേശത്തേക്ക് കടത്തുന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.
അതെ, ഒരു പോലീസ് അവർക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല. അവൻ്റെ ഉമ്മാനെ പോലും പിടിക്കുക ഒന്നും ചെയ്യാതെ ഉമ്മക്ക് നോട്ടറസ്റ്റ് കൊടുത്തേക്കണേ. ഓനക്ക് ജാമ്യം തള്ളിയിട്ട് പോലും ഓനെതിരെ പിടിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല.
പോലീസിന്റെ ഈ നീതികേടിനെതിരെയാണ് ഈ പെൺകുട്ടിയും കുടുംബവും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പന്തീരങ്കാവിലെ കേസും ഈ മലപ്പുറം വേങ്ങരയിലെ കേസും ഏകദേശം കേൾക്കുമ്പോൾ സെയിം ആയിട്ടാണ് വരുന്നത്. സംശയത്തിന്റെ പേരുണ്ട് അതിൽ, അതുപോലെ തന്നെ സ്ത്രീധനത്തിൻ്റെതുണ്ട്, പിന്നെ ചാർജറിന്റെ കേബിൾ ഉപയോഗിച്ച് മർദ്ദിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിലും വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ആരും ഏറ്റുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ കാരണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ പന്തീരങ്കാവിൽ നടന്നത് ഇങ്ങനെയാണ്, എല്ലാവരും അതിന്റെ പിറകെ പോയി, പിന്നീട് അങ്ങോട്ട് എന്തായി, പോയവരെല്ലാം പൊട്ടന്മാരായി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോ ഈ പെൺകുട്ടി പറയുന്നത് എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നാണ് എല്ലാവരും ആലോചിക്കുന്നത്. ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, അതായത് ആ പന്തീരങ്കാവിലെ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ഇത്തരത്തിൽ ഇവരിങ്ങനെ ചെയ്യുമ്പോൾ, അതായത് ഇല്ലാത്ത കഥകൾ പറയുമ്പോൾ പിന്നീട് അങ്ങോട്ട് വരുന്ന സ്ത്രീധന കേസുകളും ഇതുപോലെ ആളുകൾ തള്ളുമെന്നുള്ളതാണ്. അപ്പൊ ഏതായാലും അന്ന് ആ ഒരു കേസുമായി ബന്ധപ്പെട്ട്, പന്തീരങ്കാവിലെ കേസുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു പോലീസിനെ സസ്പെൻഡ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനാണ് സസ്പെൻഡ് ചെയ്തത് എന്ന് കൂടെ ഞാൻ ഇവിടെ വെച്ച് തരുന്നുണ്ട്. ഒരു ചെറിയൊരു ക്ലിപ്പ് കാണാനായിട്ട് ഇടയായി, ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കാം.
ഇപ്പം
അല്ല, പക്ഷെ രാഹുലിന്റെ ഭാഗത്തായിരുന്നു പോലീസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? കാരണം പോലീസിന് കൃത്യമായിട്ട് അറിയാം ഈ കേസ്.
ആദ്യം അയാൾക്ക് സരിൻ എന്ന് പറയുന്ന SHOയുടെ മുമ്പാകെയാണ് ഈ പരാതി വരുന്നത്. ഈ സരിനാണ് ആ കേസ് ആദ്യം അന്വേഷിക്കുക, SHO അന്വേഷിക്കുന്ന കേസാണ്. അപ്പൊ SHOയ്ക്ക് ആദ്യമേ തന്നെ ഇതൊരു ഉഡായിപ്പ് കേസാണെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതായത് ഒരു പെൺകുട്ടി പറയുന്നു, ഇങ്ങനെ ഒരു മൊഴി പറയുന്നു, വീട്ടുകാർ അതിനേക്കാൾ ഇരട്ടി പറയുന്നു. അതായത് പെൺകുട്ടി പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് അവരുടെ വീട്ടുകാർ, ആ പെൺകുട്ടിയുടെ വീട്ടുകാർ എടുത്തെടുത്ത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയുക. ഇത് നമുക്ക് പോലും മനസ്സിലാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതായത് മിനിറ്റിന് മിനിറ്റിന് മീഡിയാസിനെ വിളിച്ചു വരുത്തുന്ന ഒരു കേസ് ധനുഷ് ഒന്ന് ആലോചിക്കുക. ധനുഷ് ഒരു റിപ്പോർട്ടറായിരുന്നല്ലോ.
ഇവിടെ പറയപ്പെടുന്നത് എന്താ, ആ പോലീസുകാരന്, സസ്പെൻഡ് ചെയ്യപ്പെട്ട പോലീസുകാരന് അന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ഈ പെൺകുട്ടി പറയുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ ഫാമിലി പറയുന്നുണ്ടായിരുന്നു. അടിക്കടി ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പെൺകുട്ടിയല്ലേ ഇത് അനുഭവിച്ചത്, അവരല്ലേ കൂടുതൽ കാര്യങ്ങൾ പറയേണ്ടത്. പക്ഷെ അവർ പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ ഈ ഫാമിലി പറഞ്ഞത് കൊണ്ട് ആ പോലീസുകാരന് ഇതിൽ എന്തോ ഒരു കള്ളക്കളി ഉണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് കേസെടുക്കാൻ വൈകിയത് എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. പക്ഷെ അന്ന് അദ്ദേഹം അങ്ങനെ കേസെടുക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിന് പല കാര്യങ്ങളും ഇപ്പൊ അനുഭവിക്കേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ്. പക്ഷെ എന്നാൽ ഈ മലപ്പുറം വേങ്ങരയിൽ സംഭവിച്ച കേസിലും ആദ്യമൊന്നും പോലീസുകാർ വളരെ വലിയ ഗൗരവമായിട്ട് എടുത്തില്ല എന്നുള്ളതാണ്. പിന്നീട് ഇവർ ഉയർന്ന നിലയിലേക്ക് പോകുന്തോറുമാണ് ഓരോ കാര്യങ്ങൾ കൂട്ടിക്കൂട്ടി വലിയൊരു കേസാക്കി മാറ്റിയിട്ടുള്ളത്. ഒരുപക്ഷെ ഇപ്പൊ പോലീസുകാരും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാകും, അന്ന് ആ ഒരു പോലീസുകാരൻ അങ്ങനെ സംഭവിച്ചു, അതൊരു കള്ള പ്രചരണമായത് കൊണ്ട് അദ്ദേഹം അതിലേക്ക് ഇറങ്ങിയില്ല, സസ്പെൻഷൻ കിട്ടി, ഇതിപ്പോ എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ലല്ലോ, സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പൊ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചാ ഇനി ആ പയ്യന്റെ ഭാഗത്താണ് ശരിയെന്നുണ്ടെങ്കിൽ ഇവരുടെ ജോലി എങ്ങാനും പോയാലോ എന്ന് വിചാരിക്കുന്നുണ്ടാകും. കാരണം ഇത്തരത്തിലുള്ള ഒരു സംഗതി അവിടെ നടന്നു കഴിഞ്ഞത് എല്ലാവരും അറിഞ്ഞു. അപ്പൊ ഇനി അങ്ങോട്ട് വരുന്ന കേസുകളെല്ലാം ആളുകൾ ഇങ്ങനെ തന്നെ കാണുകയുള്ളൂ. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഈ പെൺകുട്ടി വളരെ വലിയ രീതിയിലുള്ള മർദ്ദനങ്ങൾ ഏറ്റു വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ തെളിവ് സഹിതം അവർ ഫോട്ടോ സഹിതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത് ഒരു ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് അല്ല എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ ആ ഒരു പയ്യൻ എന്ന് പറയുന്ന വ്യക്തി, ഫായിസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതിനെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. അങ്ങനെ അവൻ ഇതുമായി സംബന്ധിച്ച് പുറത്ത് വരാത്തോടത്തോളം കാലം അവന്റെ കയ്യിൽ തെറ്റുണ്ട് എന്ന് തന്നെ വേണം വിശ്വസിക്കാനായിട്ടല്ലേ. തെറ്റ് ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ഉന്നയിക്കുമ്പോൾ അവർ രംഗത്ത് വന്ന് പറയും അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്. പക്ഷെ ഇവിടെ അത്തരത്തിൽ ഇദ്ദേഹം വന്ന് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് അവനങ്ങനെ ചെയ്തിട്ടുണ്ടാവണം, അതാണ് വിശ്വസിക്കേണ്ടത്. എന്തോ അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് അതുമായി സംബന്ധിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇവർ വളരെ വലിയ രീതിയിൽ അവിടെ നിന്നും അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ആ പെൺകുട്ടിക്ക് അവിടെ നിന്നും വളരെ വലിയ മർദ്ദനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരായാലും അവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇതേ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലെയുള്ള കേസുകൾ വരുമ്പോൾ ആളുകൾ മടിച്ച് പിന്മാറുമോ എന്നുള്ളത് ഒരു സംശയമായി മാറിയിരിക്കുകയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും ബൈ.